Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
മൂന്ന് ദിവസം നീണ്ടുനിന്ന കാളികാവ് ബസാർ ജി യു പി സ്കൂൾ വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി. നാടൊന്നടങ്കം പങ്കെടുത്ത ആഘോഷ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയ സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നാണ് ഇതിന് തുക വകയിരുത്തിയിട്ടുള്ളത്.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുക, ഒട്ടനവധി പരിപാടികൾ, അതിലെ ഇതുപോലെ ജനങ്ങളുടെ പങ്കാളിത്തം, അതൊക്കെ അപൂർവമായിട്ടുള്ള കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഒതുങ്ങുന്ന വാർഷികാഘോഷം കാളികാവിനെ സംബന്ധിച്ചിടത്തോളം, ബസാർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ദിവസം വളരെ വിപുലമായ, അതും ഏറ്റവും നല്ല രീതിയിലുള്ള നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമുകളുടെ ആഘോഷിക്കുന്നു എന്നുള്ളത് ഈ ഒരു വിദ്യാലയത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഞാൻ ആ ബസാർ സ്കൂളിനെ കുറിച്ച് ഞാനിവിടെ വന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ജില്ലയിൽ തന്നെ അഭിമാനിക്കാവുന്ന ഒരു ഗവൺമെൻറ് യു പി സ്കൂളാണ് കാളികാവ് ബസാർ സ്കൂൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വിദ്യാലയം നമുക്കിവിടെ കടന്നു വരുന്ന ഒരാൾക്ക്, ഈ വിദ്യാലയത്തെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് ഈ ക്യാമ്പസിലേക്ക് വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹൈസ്കൂളാണ് എന്നൊരു പ്രതീതിയാണ് നമുക്ക് എല്ലാവർക്കും തോന്നുക. ആ രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്, ആ രീതിയിലുള്ള ക്യാമ്പസാണ്. ഇവിടെ പഠിക്കുന്ന നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരും ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നു. രക്ഷിതാക്കൾ വളരെ താല്പര്യത്തോടു കൂടി അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അധ്യാപകരും ഈ വിദ്യാലയത്തിൻ്റെ ആ ഒരു നിലവാരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു നല്ല വിദ്യാലയം ഉണ്ടാവുന്നത്.
L S S, U S S പരീക്ഷകളിൽ പങ്കെടുത്ത ഇരുപതിലേറെ വിദ്യാർത്ഥികൾക്ക് മൊമന്റോകൾ വിതരണം ചെയ്തു. സമാപന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ N Savad, P T Shihabuddin, Mujeeb, Sankaran, Jamal, Jamshi, P Ramachandran, O P Nawaf, Thondayil Mustafa, M Najeeb Babu, Naseema, Thahir Nakkas, P T A president P Mahsoom, headmaster Babu Francis തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.